സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വീഴ്ചകളും കച്ചവടക്കാരുടെ ചൂഷണവുമാണ് എരുമേലിയിൽ ശബരിമല തീർത്ഥാടകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന് BJP ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കുമ്മനം രാജശേഖരൻ. തീർത്ഥാടകർ നേരിടുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ജി രാമൻ നായർക്കൊപ്പം എരുമേലിയിലെ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും തീർത്ഥാടക വഴികളിലും സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദു സംഘടനകൾ എരുമേലിയടക്കം അന്നദാനം നൽകുന്നത് പോലും ദേവസ്വം ബോർഡ് തടസ്സപ്പെടുത്തിയെന്നും കുമ്മനം കുറ്റപ്പെടുത്തി.
എന്തുകൊണ്ടാണ് ഇവിടെ ഇപ്രാവശ്യം ഈ അന്നദാനം അനുവദിക്കാത്തത്? എന്താണ് അന്നദാനം അനുവദിക്കാത്തത് കൊണ്ട് ചൂഷണം വർദ്ധിക്കുകയാണ്. അയ്യപ്പന്മാർക്ക് വേണ്ടത് നല്ല ആഹാരമാണ്, സൗജന്യമായിട്ടാണ്. ഒന്നുകിൽ ദേവസ്വം ബോർഡ് എല്ലാവർക്കും കൊടുക്കണം. ദേവസ്വം ബോർഡിനെ കൊണ്ട് സാധിക്കില്ല. ഈ ഒരു കെട്ടിടത്തിനകത്തിരുന്നല്ലേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ലക്ഷക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് മുഴുവൻ ആഹാരം കൊടുക്കാൻ കഴിയുമോ? വാസ്തവത്തിൽ ധർമ്മശാസ്താവാണ് ഇവിടുത്തെ. ധർമ്മശാസ്താവ് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ധർമാധിഷ്ഠിതമായിട്ട് ചെയ്യണം. താമസിക്കാൻ സൗജന്യം, ആഹാരം സൗജന്യം, വെള്ളം സൗജന്യം. അതാണൊരു ധർമ്മശാലകൾ പണിത് കൊടുക്കണം ആളുകൾക്ക് താമസിക്കാൻ. ഇവിടെയുള്ള ഷെൽട്ടർ മുഴുവൻ പൊളിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ കുളം തോണ്ടി എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇതാ അങ്ങോട്ട് നോക്കിയപ്പോൾ കുളം തോണ്ടിയിരിക്കുകയാണ്. ഇവിടെ അയ്യപ്പന്മാർ വിശ്രമിച്ചുകൊണ്ടിരുന്ന ഷെൽട്ടർ പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ വേറെന്തോ പണിയാൻ പോകുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു അസ്ഥിപഞ്ജരം പോലെ എത്രയോ നാളുകളായിട്ട് നിൽക്കുകയാണ്. അയ്യപ്പന്മാരോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, അവരോട് കടപ്പാടും വിധേയത്വവും ആഭിമുഖ്യവും സ്നേഹവും ഉണ്ടെങ്കിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ദേവസ്വം ബോർഡ് തയ്യാറാകണം. ഈ എരുമേലി കാണുന്നതെല്ലാം ചൂഷണവും അവഗണനയുമാണ്. ദേവസ്വം ബോർഡിൻ്റെ അവഗണന, അതോടൊപ്പം തന്നെ മറ്റ് ഏജൻസികളുടെ ചൂഷണം, ഈ രണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുവിരിക്കൊള്ളുന്ന അയ്യപ്പന്മാരെയാണ് ഇവിടെ മുഴുവൻ കാണുന്നത്. അവരുടെ ദുഃഖം, അവരുടെ കണ്ണുനീർ, വാസ്തവത്തിൽ അതിന് എത്രയോ പതിന്മടങ്ങ് ശക്തിയുണ്ട് എന്ന്, ഏതെല്ലാം വിധത്തിൽ അതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം അതിൽ നിന്നുണ്ടാകുമെന്ന് ഭരണാധികാരികൾ ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ കേൾക്കുന്നത് മുഴുവൻ പരാതികളാണ്. ഇവിടുത്തെ മന്ത്രിക്ക് ആ കാര്യങ്ങളിലൊന്ന് ഇടപെട്ടുകൂടെ? ഇടപെടണമെന്നാണ് ഞാൻ മന്ത്രിയോട് പറയുന്നത്. ഇവിടെ പാർക്കിംഗ് ഫീസ് തോന്നുന്ന ഫീസാണ് വാങ്ങുന്നത്. ലാട്രിനിൽ കയറുന്ന അയ്യപ്പന്മാരോട് തോന്നുന്ന തുകയാണ് വാങ്ങുന്നത്. അല്പം തമിഴോ തെലുങ്കോ സംസാരിച്ചു പോയാൽ അവർ ഒരു ഭീമമായ തുക കൊടുക്കേണ്ടി വരികയാണ്. എല്ലായിടത്തും ഈ തരത്തിലുള്ള ചൂഷണം തുടർന്നാൽ, അതുപോലെ ഈ പേട്ട കെട്ടുന്നതിന് വേണ്ടി സാധന സാമഗ്രികൾ വാങ്ങിക്കുമ്പോൾ ആളും തരവും നോക്കി മറ്റ് ഭാഷ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരോട് കൂടുതൽ തുക ഈടാക്കി ചൂഷണം ചെയ്യുന്നത് എന്തിനാണ്?
ഈ ഇവിടുത്തെ ചൂഷണം അവസാനിപ്പിക്കാൻ ശക്തമായ ഇടപെടലാണ് വേണ്ടത്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അതുണ്ടാകണം. പക്ഷെ ഭരണാധികാരികൾ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഇത്രയധികം അയ്യപ്പന്മാർ വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി ഒരു പ്രശ്നവുമില്ലാതെ തീർത്ഥാടനം അല്ലെങ്കിൽ ദർശനം ഭംഗിയായി നടത്തുക എന്നുള്ളതാണ് ഭരണാധികാരിയുടെ കടമ. ഇവിടുത്തെ അയ്യപ്പന്മാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ഭരണാധികാരികളാണ്. അതുകൊണ്ട് മന്ത്രി ചെയ്യേണ്ടത് കുറ്റം ഏറ്റുപറഞ്ഞ് അയ്യപ്പന്മാരോട് ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്. അത് ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ധാരാളം അയ്യപ്പന്മാരെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. അയ്യപ്പന്മാർ ധാരാളം വരുന്നതാണ് പ്രശ്നം എന്നല്ല പറയേണ്ടത്. എത്ര പേർ, എത്ര ധാരാളം ആളുകൾ എത്തിയാലും ശബരിമലയിൽ ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കും എന്ന് ഉറപ്പാണ് കൊടുക്കേണ്ടത്. അയ്യപ്പന്മാർ ഇവിടെ വരുന്നത് കൊണ്ടാണ് ഈ കേരളത്തിൻ്റെ സാമ്പത്തിക നില അല്പമെങ്കിലും ഭദ്രമായിട്ട് നിലനിൽക്കുന്നത്. 20 ലക്ഷം അയ്യപ്പന്മാർ വാഹനങ്ങളിൽ, 20 ലക്ഷം വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അത്രയും വാഹനം ഇവിടെ വരുമ്പോൾ പെട്രോൾ അടിക്കുന്നു, ഇത്രയധികം കോടിക്കണക്കിന് അയ്യപ്പന്മാർ യാത്ര ചെയ്യുന്നു, സാധന സാമഗ്രികൾ വാങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇതിലൂടെയൊക്കെ കിട്ടുന്ന വരുമാനമുണ്ട്, റവന്യൂ വരുമാനം. 10,000 കോടിയിലേറെ രൂപ കിട്ടുന്നുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. അപ്പോൾ അത്രയധികം വരുമാനം ഉണ്ടാക്കുന്ന ഒരു വലിയ തീർത്ഥാടനത്തെ നോക്കിക്കാണേണ്ടത് നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വന്നാൽ ഞങ്ങളെന്ത് ചെയ്യും എന്നൊരു നിസ്സഹായമായ ഒരു ഉത്തരവല്ല നൽകേണ്ടത്. നിങ്ങൾ എത്ര പേര് വന്നാലും ഞങ്ങൾ സൗകര്യമൊരുക്കാമെന്ന് പറയുകയാണ് വേണ്ടത്.
Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.